മൂത്രാശയ രോഗങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി പൊന്നാനി നൂർ ഹോസ്പിറ്റൽ സൗജന്യ യൂറോളജി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിലെ നൂർ ഹോസ്പിറ്റലിലാണ് സൗജന്യ യൂറോളജി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള യൂറോളജി പ്രശ്നങ്ങളും സ്ത്രീകൾക്കുണ്ടാകുന്ന മൂത്രാശയ അണുബാധ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കൃത്യമായി പരിശോധിച്ച് ചികിത്സ നിർണ്ണയിക്കാനുള്ള പരിശോധനകളാണ് പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ അഭിനന്ദ് എസ് എസിന്റെ നേതൃത്വത്തിൽ നടന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത നൂറ് പേർക്ക് വിവിധ ടെസ്റ്റുകൾ സൗജന്യവും ലാബ് പരിശോധനകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്നീ സേവനങ്ങളും ഒരുക്കിയിരുന്നു.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.